അസ്സലാമു അലൈക്കും മുത്തുമണികളെ. നമുക്കിന്ന് എന്താ ബറാത്തായിട്ട് ഉറട്ടി, തിരുവനന്തപുരം ഉറട്ടിയാണിത്. നമുക്ക് ഉറട്ടി ബീഫ് കറിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ബീഫ് കറി ആയിട്ടോ, കുക്കറിൽ കറിയുണ്ട്. പിന്നെ നാത്തൂൻ കൊടുത്തയച്ചാണ് ചക്കരച്ചോറ്. ഞങ്ങളോട് ലൈവിൽ പറഞ്ഞില്ലേ ചക്കരച്ചോറ് എന്ന്. തുറന്ന് നോക്കട്ടെ കേട്ടോ. ചക്കരച്ചോറ് ഇത് നാത്തൂൻ കൊടുത്തയച്ചാണ്. ഇതൊക്കെ ചക്കരച്ചോറോള് ഇതാക്കിയതാണ് ഇത് കേട്ടോ. നമുക്കിവിടെ ബീഫ് കറിയുണ്ട്, ഉരട്ടിയുണ്ട്. ലൈലാനോട് ചോദിച്ചപ്പോൾ ലൈല പറഞ്ഞു, ലൈലക്കൊന്ന് ഉരട്ടി എന്താണ്ടോ തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ഉരുണ്ടയാക്കിയിട്ട് നമ്മൾ ഇതുമ്മ വെച്ചിട്ട് മെഷീൻ വെച്ചിട്ട് പരത്തിയെടുക്കണതാണ് ഉരട്ടി. ഇത്തിരി എണ്ണ അങ്ങോട്ട് എടുത്ത് തേക്കുക ചട്ടിയിൽ. എന്നിട്ട് നമ്മൾ ഉരട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും ചട്ടിയിലേക്ക്. ഇനി അതങ്ങനെ അങ്ങോട്ട് വന്നോളും. വൃത്തിയായി. പിന്നെ കട്ടൻ ചായതാ കത്തിച്ച് വെച്ചോളൂ. ഇനി നിസ്കാരം കഴിയുക, ഇതൊന്ന് കഴിക്കുക, അത്രയേ ഉള്ളൂ പണി. അപ്പം നിങ്ങളവിടെയൊക്കെ ആയി എന്ന് വിചാരിക്കണു. ഞാൻ ഷാങ്ക് കൊടുത്തു. ഒന്നിനെ പരത്തിയിടണം. അടുപ്പത്തുണ്ട്. ചുട്ടു വെച്ചത് ഇതാ. ഇനി രണ്ടെണ്ണം കൂടി നമുക്ക് പരത്താനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇശാ നമസ്കാരം കഴിയുക. ഓത്തൊക്കെ കഴിഞ്ഞു കേട്ടോ, ഓതലൊക്കെ കഴിഞ്ഞു. ഓതാനുണ്ടെന്നൊക്കെ ഒരിത്തിരി എണ്ണ തേച്ച് കൊടുത്താൽ നല്ലതാണ്. അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇത്തിരി എണ്ണ തേച്ച് കൊടുക്കുക, അപ്പോൾ മറിച്ചിടുമ്പോൾ സുഖമാണ്. അപ്പം നിങ്ങളോടൊക്കെ എന്തായിരുന്നു എന്ന് ഒന്ന് പറഞ്ഞില്ല. മേ പൊട്ടിപ്പോയി. സാരല്ല, ഞാൻ ശരിക്കും മറിഞ്ഞു പോണു. അപ്പം നമ്മളോടതാണല്ലേ, ഞാനും കണ്ടില്ല എന്ന് പരാതി പറയരുത്. ആ രണ്ടുണ്ട രണ്ടുണ്ട നമുക്ക് പരത്താനുണ്ട് അതേമാതിരി. അത് കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പം നിർത്തട്ടെ, രണ്ടര മിനിറ്റ് ആകണു. അപ്പം നിങ്ങളൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ശരിയാക്കിയെന്ന് വിചാരിക്കണം. അപ്പം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും കാണാം എട്ട് മണിക്ക്, എട്ടരയാകുമ്പോൾ ഇൻഷാ അല്ലാ.